കേരള സർവകലാശാല കലോത്സവത്തിന് കൊല്ലത്ത് തുടക്കമായി. നൂറ്റി പതിനെട്ട് വേദികളിലായി മൂവായിരത്തോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. മെയ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് കലോത്സവം നടക്കുന്നത്.
മാധവ മംഗളദാസനിന്റെ ഭൂമി വിളങ്ങേണം. കാമിത ഫലങ്ങളരുമയുടരുളുന്ന സീതാപതി വരദ കോമളമയ നിന്റെ.
kollam എസ് എൻ കോളേജിലെ പ്രധാന വേദിയടക്കം പതിനൊന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനത്തിൽ പ്രധാന വേദിയിൽ തിരുവാതിര മത്സരം നടന്നു. ആറ് ടീമുകൾ പങ്കെടുത്ത തിരുവാതിര മത്സരത്തിൽ തിരുവനന്തപുരം ലോ കോളേജ് ഒന്നാം സ്ഥാനം നേടി.
സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വളരെ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മാക്സിമം രണ്ടാഴ്ച പോലും എടുത്തിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് നേടിയെടുത്ത വിജയമാണിത്. ഒരുപാട് പേരോട് സപ് ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതാൻ തന്നെ ദൈവത്തിനോട് വളരെ ന- നന്ദി. കാരണം ഒരുപാടധികം പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതിനൊരു സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാം ഹാർഡ് വർക്കിൻ്റെ ഫലം.
ഞങ്ങളൊരു ഒന്നൊന്നര ആഴ്ച ഒന്നൊന്നര ആഴ്ച
രാത്രി വരെ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
രാത്രി വരെ പ്രാക്ടീസ് ചെയ്യും.
സന്തോഷം, വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അധികം സന്തോഷമുണ്ട്. കരച്ചില്. അതെ അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. ഞങ്ങളുടെ കോളേജിൽ കുറേ പേരുണ്ട് ഇതിന്റെ പുറകെ ഓടിയ കുറേ പേരുണ്ട്.
ഒരുപാട് പേരോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മോഹിനിയാട്ടം, ഒപ്പന, നാടൻപാട്ട്, ചാക്യാർകൂത്ത് തുടങ്ങിയവയാണ് ആദ്യ ദിനത്തിലെ പ്രധാന മത്സരങ്ങൾ. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ നൂറോളം ക്യാമ്പസുകളിൽ നിന്നായി മൂവായിരത്തിലധികം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ഇത്തവണ നാടകവും കലോത്സവത്തിന്റെ മത്സര ഇനമാണ്.
കേരള യൂണിവേഴ്സിറ്റി കലോത്സവം ഈ മാസം ഇരുപത്തി ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ്. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ക്യാമ്പസുകളിലായിട്ട് ഏകദേശം പത്തോളം വേദികളിലാണ് കലോത്സവത്തിന്റെ സജ്ജീകരണം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യ പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം നൂറ്റി പതിനെട്ടോളം ഇനങ്ങളിൽ മത്സരങ്ങളുണ്ട്. പ്രത്യേകമായി ട്രാൻസ്ജെൻഡർ ഇനങ്ങളടക്കം വേറെ വെവ്വേറെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളടക്കം നമ്മൾ നാടകോത്സവം നിലയിൽ നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ നാടകോത്സവം ഈ വർഷം സഞ്ചരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ കലോത്സവത്തിന്റെ ഇനമായി ഈ നാടകോത്സവം അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാടകോത്സവം ഉൾപ്പെടുത്തിയ സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ മൂവായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ ക്യാമ്പസുകളിൽ നിന്നും പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ സജ്ജീകരണങ്ങളും മറ്റ് സജ്ജീകരണങ്ങളെല്ലാം ഏകദേശം എല്ലാ സജ്ജീകരണങ്ങളും ക്യാമ്പസുമായി ബന്ധപ്പെട്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
നൂറ്റി പതിനെട്ട് ഇനങ്ങളിലേക്ക് നടത്തുന്ന മത്സരത്തിൽ ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായും മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം മുപ്പത്തൊന്നിന് കലോത്സവം സമാപിക്കും.